Copa അമേരിക്കയിലെ ഗ്രൂപ്പ് എയിലെ എല്ലാ മത്സരങ്ങളും അവസാനിച്ചു. 3 റൗണ്ട് മത്സരങ്ങളും പൂർത്തിയായപ്പോൾ 3-ൽ 3 വിജയിച്ച് അർജന്റീന പോയിന്റ് ടേബിളിൽ തലപ്പത്ത് തന്നെയുണ്ട്. ആദ്യ മത്സരത്തിൽ കാനഡയെ 2-0 പരാജയപ്പെടുത്തിയും രണ്ടാം മത്സരത്തിൽ ചിലിയെ 1-0 പരാജയപ്പെടുത്തിയും ഇന്ന് നടന്ന മൂന്നാം മത്സരത്തിൽ പെറുവിനെ 2-0 പരാജയപ്പെടുത്തിയുമാണ് അർജന്റീന 3 മത്സരവും മികച്ച രീതിയിൽ കളിച്ചു തീർത്തത്. എന്നാൽ അതേസമയം മുൻ കോപ്പ ചാമ്പ്യന്മാരായ ചിലിയും പെറുവും കോപ്പയിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. അർജന്റീനയ്ക്ക് പിന്നിൽ രണ്ടാം സ്ഥാനക്കാരായി കോൺകകാഫിലെ ടീമായ കാനഡയാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് ബെർത്തുറപ്പാക്കിയത്. അതേസമയം ഇനി ഫുട്ബോൾ ലോകവും അർജന്റീന ആരാധകരും കാത്തിരിക്കുന്നത് അർജന്റീനക്കാരാണ് ക്വാർട്ടർ ഫൈനലിലെ എതിരാളി എന്നാണ്. അർജന്റീന ഒന്നാം സ്ഥാനത്തായതിനാൽ ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാരായിട്ടായിരിക്കും അർജന്റീനക്ക് ക്വാർട്ടർ ഫൈനൽ കളിക്കുക. നിലവിൽ ഇന്ന് മെക്സിക്കോ ഇക്വഡോർ പോരാട്ടവും ജമൈക്ക വെനിസ്വേല പോരാട്ടവും ഗ്രൂപ്പ് ബിയിൽ നടക്കും. ജമൈക്ക നേരത്തെ തന്നെ പുറത്തായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സാധ്യത ഇക്വഡോറിനെയോ മെക്സിക്കോയോ ലഭിക്കാനാണ്. കാരണം ഇന്ന് വെനിസ്വേലയ്ക്ക് ഒരു സമനില മതി അവർക്ക് ഒന്നാം സ്ഥാനം ഉറപ്പാക്കാൻ. രണ്ടാം സ്ഥാനത്തിനു വേണ്ടി ഇക്വഡോർ മെക്സിക്കോ പോരാട്ടമാണ് നടക്കുന്നത്. മത്സരം സമനിലയിൽ കലാശിക്കുകയാണെങ്കിൽ അർജന്റീനക്ക് ഇക്വഡോറിനെ എതിരാളികളായി ലഭിക്കും. ജമൈക്ക വെനിസ്വേല പോരാട്ടത്തിൽ നിലവിൽ വെനിസ്വേല വിജയിക്കാനാണ് സാധ്യത. എങ്കിലും ജമൈക്ക വിജയിക്കുകയും ഇക്വഡോർ മെക്സിക്കോ പോരാട്ടത്തിൽ ഇക്വഡോർ വിജയിക്കുകയും ചെയ്താൽ അർജന്റീനക്ക് വെനിസ്വേലയായിരിക്കും എതിരാളികളായി ലഭിക്കുക. ഇനി വെനിസ്വേല തോറ്റ് മെക്സിക്കോ 2 ഗോളിന് ജയിക്കുകയാണെങ്കിലും അർജന്റീനക്ക് വെനിസ്വേലയെ തന്നെ എതിരാളികളായി ലഭിക്കും. അതേസമയം വെനിസ്വേല ആ മത്സരത്തിൽ വിജയിക്കുകയും ഇക്വഡോർ മെക്സിക്കോ പോരാട്ടത്തിൽ മെക്സിക്കോ വിജയിക്കുകയും ചെയ്താൽ അർജന്റീനയുടെ എതിരാളികൾ മെക്സിക്കോയായിരിക്കും. ഗ്രൂപ്പ് ബിയിൽ ഇതേവരെ ആരും സ്ഥാനങ്ങളൊന്നും ഉറപ്പാക്കിയിട്ടില്ല. നിലവിൽ ഗ്രൂപ്പിൽ നിന്ന് ജമൈക്ക പുറത്താവുകയും വെനിസ്വേല ക്വാളിഫൈ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു ടീമും ഇതുവരെ സ്ഥാനം ഉറപ്പിച്ചിട്ടില്ല. നാളെ നടക്കുന്ന ഈ പോരാട്ടത്തോടു കൂടി തന്നെ ക്വാർട്ടറിൽ അർജന്റീനയുടെ എതിരാളികളായി ആര് വരുമെന്നതിൽ കൃത്യത ലഭിക്കും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.